യുദ്ധങ്ങൾ മോഷ്ടിക്കുന്നത് നമ്മുടെ ജീവിതമാണ്, നമ്മുടെ കവിതയാണ്. ഇറാനിലെ എഴുത്തുകാരി എഴുതിയ വാക്കുകൾ പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. പശ്ചിമേഷ്യ സാധാരണ നിലയിലേക്ക് വരികയാണ് എന്ന സന്തോഷ വാർത്തയാണ് ഈ വാർത്താ പ്രഭാതത്തിൽ പ്രേക്ഷകരെ അറിയിക്കാനുള്ളത്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള 12 ദിവസത്തെ, അത് 13 ദിവസത്തിലേക്ക് മാറി, 13 ദിവസത്തെ സംഘർഷത്തിന് അവസാനമായി. ഇറാനിൽ ഭരണമാറ്റം ആഗ്രഹിക്കുന്നില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. അമേരിക്കയുമായി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറാണെന്ന് ഇറാൻ പ്രസിഡന്റും അറിയിച്ചു. അതിനിടെ ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണത്തെ ചൊല്ലി അമേരിക്കയിൽ പോര് കടുക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതിയെ തകർത്തിട്ടില്ലെന്ന ഇന്റലിജൻസ് വിഭാഗത്തിന്റെ റിപ്പോർട്ട് വൈറ്റ് ഹൗസ് തള്ളി. അതേസമയം ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കൽ നടപടി താൽക്കാലികമായി നിർത്തി. വിനിത വേണുവും PR സുനിലും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം വിനിത വേണുവിലേക്ക്. Good morning Vinitha Venu. പശ്ചിമേഷ്യയിൽ നമ്മൾ കാത്തിരുന്ന ആ സമാധാനത്തിന്റെ വാർത്തയാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി എത്തിയത്. രാവിലെ തന്നെ ഡൊണാൾഡ് ട്രംപ് അത് പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് ഒരു കൊട്ടിക്കലാശം എന്ന നിലയിൽ ഇസ്രായേൽ ഇറാനും തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുകയായിരുന്നു. എന്തായാലും ഇന്നലെ രാത്രിയിൽ പശ്ചിമേഷ്യയിൽ നിന്നും മിസൈൽ ആക്രമണങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ പശ്ചിമേഷ്യയിൽ താൽക്കാലികമായി സമാധാനമെത്തുന്നു അല്ലേ?
അതുതന്നെയാണ് ഡോക്ടർ അരുൺ. ഏതായാലും സമാധാനം പുലരുന്നു എന്നത് ആശ്വാസകരമാണ്. 12 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇന്നലെ 13-ാം ദിനം വെടിനിർത്തൽ പ്രഖ്യാപനം വരുന്നു. അതിൽ ഇറാനും ഇസ്രയേലും പക്ഷേ വഴങ്ങാതെ വീണ്ടും ആക്രമണ പ്രത്യാക്രമണങ്ങൾ നടത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. പക്ഷേ അമേരിക്ക ഡൊണാൾഡ് ട്രംപൊക്കെ കടുപ്പിക്കുകയും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്തതോടെയാണ് ഇപ്പോൾ യുദ്ധത്തിന് ഒരു താൽക്കാലിക വിരാമം ഉണ്ടാകുന്നത് എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഇനി ഏതെങ്കിലും തരത്തിൽ പ്രകോപനം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ മറുഭാഗത്ത് ഡോക്ടർ അരുൺ, ഇതിലെ അവകാശവാദങ്ങൾ, തർക്കങ്ങളൊക്കെ തന്നെ തുടരുകയാണ്. ഇന്നിപ്പോൾ അമേരിക്കയിൽ നിന്നാണ് ഇതിന്റെ ഒരു വാക്പോര് അല്ലെങ്കിൽ വാക്യുദ്ധം എന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത്. അമേരിക്കൻ ഇന്റലിജൻസ് വിഭാഗം, പ്രതിരോധ മേഖലയിലെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. നമുക്കറിയാവുന്ന പോലെ ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ, നഥാൻസ്, ഫെർദോ, ഇസ്ഫഹാൻ, 3 ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയിരുന്നു. ഇത് പക്ഷേ ഒരു തരത്തിലും ഗുണം ചെയ്തിട്ടില്ല എന്ന നിലയിൽ തന്നെയാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് വരുന്നത്. ഇറാന്റെ യുറേനിയം ശേഖരത്തിന് ഒരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. ഇനിയും ആണവ സമ്പുഷ്ടീകരണം, യുറേനിയം സമ്പുഷ്ടീകരണം തുടരാവുന്ന നിലയിൽ തന്നെയാണ് ഉള്ളത് എന്നാണ് ഇന്റലിജൻസ് വിഭാഗത്തിന്റെ റിപ്പോർട്ടുള്ളത്. അത് സാധൂകരിക്കുന്ന ചില ദൃശ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരികയും ചെയ്തതാണല്ലോ. ഈ അമേരിക്കൻ ആക്രമണത്തിന് തൊട്ടു മുൻപായി നിരവധി ട്രക്കുകളെത്തി ഈ ഫെർദോവിൽ നിന്നും സാധനങ്ങൾ മാറ്റുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തതാണ്. ഈ ആണവ കേന്ദ്രങ്ങളെല്ലാം ഒഴിപ്പിച്ചിരുന്നുവെന്ന് ഇറാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ യുറേനിയം ശേഖരം എവിടെ എന്ന ചോദ്യം ബാക്കിയാണ്. അത് സുരക്ഷിതമായിരിക്കുന്നു എന്നത് തന്നെയാണ് അമേരിക്കൻ ഇന്റലിജൻസ് വിഭാഗം അറിയിക്കുന്നത്. അങ്ങനെയെങ്കിൽ വീണ്ടും ആണവ പദ്ധതികളിലേക്ക് ഇറാൻ പോവുകയും ചെയ്യുമെന്ന മുന്നറിയിപ്പും ഇവർ നൽകുന്നു. എന്നാൽ വൈറ്റ് ഹൗസ് ഇത് പൂർണ്ണമായും തള്ളുകയാണ്. ആക്രമണത്തിൽ വലിയ നാശം ഉണ്ടായി, ഇത് തകർക്കാൻ കഴിഞ്ഞു ആണവ കേന്ദ്രങ്ങൾ എന്നത് തന്നെയാണ്. മാത്രമല്ല പ്രസിഡന്റ് ട്രംപിനെ അപമാനിക്കാനുള്ള ശ്രമമാണോ നടക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ കൂടി വൈറ്റ് ഹൗസ് ഉയർത്തുകയാണ്. ഏതായാലും അവകാശവാദങ്ങളുമായി ട്രംപ് മുന്നോട്ട് പോകുന്നു. ഇന്നലെ UNിലും അമേരിക്ക ഔദ്യോഗികമായി നിലപാടെടുത്തത് ആണവ കേന്ദ്രങ്ങൾ തകർത്തു, ഈ ആണവ നിരായുധീകരണത്തിൽ നിർണായക ചുവടുവെപ്പായി, ഇറാന്റെ ആണവശേഷി കുറയ്ക്കാനായി എന്നൊക്കെ തന്നെയാണ് അമേരിക്ക അവകാശവാദം, ട്രംപിന്റെ അവകാശവാദം. ഇതിൽ പ്രതിപക്ഷ കക്ഷികളും ഇതുപോലെ ട്രംപിനെതിരെ വിമർശനം ഉയർത്തുന്നുണ്ട്. ഏതായാലും വലിയ ചർച്ചയാകാൻ പോകുന്നത് ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് തന്നെയാണ്. ഇറാൻ ഇപ്പോൾ ഒരു ചർച്ചയുടെ വാതിൽ തുറക്കാൻ തയ്യാറാണ് എന്ന് ഇറാൻ പ്രസിഡന്റ് തന്നെ പറയുന്നു. അമേരിക്കയുമായുള്ള പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കാം എന്നാണ് ഇറാൻ ഇപ്പോൾ ഈ ഘട്ടത്തിൽ നിലപാടെടുക്കുകയും ചെയ്യുന്നത്. ഏതായാലും വീണ്ടും ചർച്ചകൾക്ക് വഴിയൊരുങ്ങുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ ഇറാന്റെ ആണവ ശേഖരം അതിനെന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം ഇപ്പോഴും അവ്യക്തമായി തന്നെ തുടരുകയാണ്.
വിനീത, നമ്മൾ ആഴത്തിൽ പരിശോധിച്ചാൽ അമേരിക്കയും ഇറാനും ഇസ്രായേലും ഇപ്പോൾ അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടില്ലെങ്കിൽ പോലും 13 ദിവസത്തെ ഈ യുദ്ധം നൽകുന്നത് ആരുടെ വിജയമാണ് എന്നൊരു ചോദ്യമുണ്ട്. ഇറാന് തീർച്ചയായിട്ടും ഇസ്രായേലിനെ വിറപ്പിക്കാൻ സാധിച്ചു. ഇസ്രായേലിലെ സാധാരണ ജനങ്ങൾ പോലും ടെലവീവിലും ഹൈഫയിലും അടക്കം ബങ്കറുകളിൽ കഴിയേണ്ട സാഹചര്യമുണ്ടാക്കി. മാത്രമല്ല, അവരുടെ ഏറ്റവും ഉന്നതരായിട്ടുള്ള സേനാ നായകന്മാർ കൊല്ലപ്പെട്ടിട്ടും അവർക്ക് യുദ്ധത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചു. അമേരിക്കയുടെ സേനാ കേന്ദ്രങ്ങളിലടക്കം ആക്രമണം നടത്താൻ സാധിച്ചു എന്നതൊക്കെയാണ് ഇറാന്റെ ഒരു പ്രധാനപ്പെട്ട അവകാശവാദം. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാന്റെ ടോപ്പ് നിരയിലുള്ള മുഴുവൻ കമാൻഡർമാരെയും വധിച്ചു, ആണവ ശാസ്ത്രജ്ഞരെ വധിച്ചു, 928ഓളം ആളുകളെ വധിച്ചു. ഇറാനെ സംബന്ധിച്ച് അവർ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർന്ന് താറുമാറാവുന്ന സാഹചര്യമെത്തി. അമേരിക്കയെ സംബന്ധിച്ച് ഇറാനിൽ നടത്തിയ ആക്രമണം ഒരിക്കൽ കൂടി അവരാണ് ലോകത്തിലെ ഏറ്റവും മികച്ച സൈനിക ശക്തി എന്ന് തെളിയിച്ചു. അത് ചൈനയ്ക്കും റഷ്യയ്ക്കും കൊടുക്കുന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ്. ആ അർത്ഥത്തിൽ എല്ലാവർക്കും എന്തെങ്കിലും അവകാശപ്പെടാനുണ്ട്. പക്ഷേ നഷ്ടപ്പെട്ടു പോയത് 1002 പേരുടെ ജീവനാണ് എന്നുള്ളതാണ് 13 ദിവസത്തെ യുദ്ധം ബാക്കി വെക്കുന്നത്, അല്ലേ?
യുദ്ധത്തിൽ ആത്യന്തികമായി ആരും വിജയിക്കുന്നില്ലല്ലോ ഡോക്ടർ അരുൺ. കാരണം ഗാസയിലെ കുഞ്ഞുങ്ങളുടെ ഉൾപ്പെടെ കണ്ണീർ മുന്നിൽ നിൽക്കുമ്പോഴാണ് പശ്ചിമേഷ്യയിലെ മറ്റൊരു സംഘർഷം നമ്മൾ കാണുകയും ചെയ്യുന്നത്. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി ഉണ്ടായി എന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മളിപ്പോൾ ആണവ ഊർജത്തെക്കുറിച്ച് പറയുമ്പോൾ യുറേനിയം അവരുടെ കയ്യിൽ സുരക്ഷിതമാണെങ്കിൽ പോലും 3 പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾ തകർന്നിട്ടുണ്ട്. സൈനിക മേധാവിമാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, കമാൻഡർമാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ അർത്ഥത്തിൽ വലിയ നഷ്ടം ഇറാന് തന്നെയാണ്. ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളിലും ഇതുപോലെ തകർച്ച ഉണ്ടായിട്ടുണ്ട് എന്നതാണ്.
ശരി.